ഹായ് സുഹൃത്തേ, ഇന്ന് താങ്കൾക്ക് വേണ്ടി നോക്കുന്നത് താങ്കളുടെ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഇന്ന് നമ്മൾക്ക് നോക്കുന്നത് താങ്കൾക്ക് വേണ്ടി മാത്രം ഒരു റീഡിങ് നോക്കുവാണ്. താങ്കൾക്ക് എന്ത് പുതിയ തൊഴിൽ അവസരമാണ് താങ്കളെ തേടി വരുന്നത് ഒന്ന് ഒരു ചോദ്യം ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യം, താങ്കളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ബാധ്യത എങ്ങനെ മറികടക്കാനാവും എന്ന് ചോദിച്ചു. മൂന്നാമത്തത്, താങ്കളുടെ തൊഴിലിൻ്റെ മേഖലയിൽ ലക്ഷ്യം കൈവരിക്കാൻ എന്താണ് താങ്കൾ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചത്. നമുക്ക് നോക്കാം എന്താണ് യൂണിവേഴ്സ് പറയുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെന്നൊക്കെ കരുതുന്നു. തന്നെയല്ല, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നമ്മൾ ഈ കത്താറസ് റൂട്ടീനുണ്ട്. അതായത് ശരീരം നന്നായിട്ട് ഷെയ്ക്കൊക്കെ ചെയ്തിട്ടേ നമ്മളെപ്പോൾ ഇരുന്നിട്ട് എഴുന്നേറ്റാലും ഒന്ന് ശരീരമൊക്കെ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം, കൈയും കാലൊക്കെ കുടയണം. എന്നിട്ടേ നമ്മൾ എന്താണെങ്കിലും ജോലിക്ക് ഇറങ്ങിത്തിരിക്കുകയോ മെഡിറ്റേഷൻ ആണെങ്കിൽ എന്താണ് ചെയ്യാവുള്ളൂ. എപ്പോഴും അനങ്ങാതെ എവിടെയെങ്കിലും ഇരിക്കുകയോ കിടക്കുകയോ ചെയ്തിട്ട് എഴുന്നേൽക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ് കൈയും കാലൊക്കെ നന്നായിട്ട് കുടയുകയും നന്നായിട്ട് ശരീരം ഷെയ്ക്കാക്കുകയും ചെയ്യണം. അപ്പോഴേ നമ്മൾ ആ റൂട്ടീൻ, അതായത് 7 ചക്രാസ് ആക്ടിവേഷൻ ആവുകയുള്ളൂ. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ എപ്പോഴും നെഗറ്റീവായ ചിന്തകൾ എന്തെങ്കിലും വന്നാൽ ഉടനെ അതിനത് ഡിലീറ്റ് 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 എന്ന് പറഞ്ഞിട്ട് പോസിറ്റീവിലേക്ക് തിരിക്കുക. അതായത് പ്രതിപക്ഷ ഭാവനയുടെ പോസിറ്റീവാക്കി എടുക്കുക, അതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിച്ചെടുക്കുക. സപ്പോസ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് അങ്ങനെ വന്നാൽ ഉടനെ തന്നെ എനിക്ക് ധാരാളം സമ്പത്തുണ്ട്, എന്നിലേക്ക് ധാരാളം സമ്പത്ത് കൊണ്ടിരിക്കുന്നു, thank you for the abundance of money എന്ന് പറയാം. അതേപോലെ ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിൽ അതുപോലെ പറയാം. എന്നാലിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം, ഒരു രോഗാവസ്ഥയിലാണ് നിങ്ങളിരിക്കണമെങ്കിൽ നിങ്ങളത് പറയാതെ ഞാനിപ്പോൾ അത് വളരെയധികം സന്തോഷത്തിലാണ്, I am very healthy, പിന്നെ thank you for the abundance of my health എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പറഞ്ഞത്. നമ്മളതിനെ തിരിച്ച് ഇത് പറയും തോറും പറയും തോറും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞിങ്ങനെ പറയും തോറും പതുക്കെ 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 അതിലേക്ക് വന്നോളും. ഒറ്റയടിക്ക് വരുമല്ല, അത് വളരെ സാവകാശം നമ്മൾ ആ ഒരവസ്ഥയിലേക്ക് ആ സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തും. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത്, ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, എന്താണ് പുതിയ തൊഴിലവസരം താങ്കളെ തേടി വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നോക്കട്ടെ എന്താണ് വരുന്നതെന്ന്. കിങ് ഓഫ് കപ്സ് ആണ്. കിങ് ഓഫ് കപ്സ് എന്നത് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ജോലി, താങ്കൾ ഏത് ജോലി ചെയ്യാനാണോ താല്പര്യപ്പെടുന്നത്, ഏതെങ്കിലും ഒരു ജോലി താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ജോലി ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ജോലി താങ്കളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ താങ്കളുടെ ഇഷ്ടപ്പെട്ട ജോലിയാണ് താങ്കളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജോലിയില്ലാത്ത അവസ്ഥയാണ് എങ്കിൽ താങ്കൾക്ക് ഒരു ഇഷ്ടപ്പെട്ട ജോലിയാണ് താങ്കൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ ഇനി താങ്കളിപ്പോൾ ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് ഒന്നുകൂടി നല്ല മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ സാമ്പത്തിക ബാധ്യത എങ്ങനെ താങ്കൾക്ക് മറികടക്കാനാവുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ചോദ്യം ഇതാണ്, ദ സ്റ്റാറാണ്. നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടാകുക, നിങ്ങൾ ചെയ്ത ജോലിയിൽ വളരെയധികം പ്രതീക്ഷ ഉണ്ടാകുക, വളരെയധികം ശ്രദ്ധ പുലർത്തുക. അതേപോലെ തന്നെ അതിലെ വിശ്വാസം ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ താങ്കളുടെ ജോലി താങ്കൾക്ക് പ്രതീക്ഷ നൽകുക. ഇപ്പോൾ ചെയ്യുന്ന ജോലി തീർച്ചയായിട്ടും താങ്കൾക്ക് ശ്രദ്ധ, അതായത് ഹോപ്പ് നൽകുന്നുണ്ട്, പ്രതീക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടി അതിന് പ്രത്യേക പരിഗണന കൊടുത്ത് നിങ്ങളതിനെ ശ്രദ്ധിച്ച് നന്നായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും താങ്കൾക്ക് സാമ്പത്തിക ബാധ്യത പോകാൻ സാധിക്കും. നല്ല നാളെ റീഡിംഗ് ആണ്. അതേപോലെ മൂന്നാമത്തെ കാര്യം, താങ്കളുടെ മേഖലയിലെ ഇപ്പോഴത്തെ തൊഴിൽ മേഖലയിലെ ലക്ഷ്യം കൈവരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ കിട്ടിയ എല്ലാ ഇതും കപ്പ് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന സാധാരണ എല്ലാ കാർഡുകളും ഇത് വൈകാരികമായിട്ട് ജലത്തെ പ്രതിനിധിച്ചിട്ടുള്ളതാണ്. ഇവിടെ വന്നിരിക്കുന്ന ഫോർ ഓഫ് കപ്സ്. അപ്പോൾ താങ്കൾക്ക് നല്ലൊരു ജോലി വരുന്നുണ്ട്, പക്ഷെ താങ്കളത് കാണുന്നില്ല. എന്നാൽ ആ ജോലിക്ക് താങ്കൾക്കത് ഇഷ്ടമില്ലാത്ത പോലെ താങ്കളിപ്പോൾ ചെന്ന് താങ്കൾ എന്തോ വളരെയധികം പ്രയാസത്തിലിരിക്കുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ തൊഴിൽ മേഖല ലക്ഷ്യം കൈവരിക്കാൻ താങ്കൾ എന്താ ചെയ്യേണ്ടത്? താങ്കൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ താങ്കളിപ്പോൾ ചെയ്യുന്ന ജോലി കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. താങ്കൾ ചെയ്യുന്ന ജോലി താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ് എങ്കിൽ അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അതല്ലെങ്കിൽ താങ്കൾക്ക് താങ്കളിലേക്ക് വരുന്ന ജോലി, ഇപ്പോൾ താമസിയാതെ ഇപ്പോൾ ഫസ്റ്റ് കാർഡ് ഇട്ടിരിക്കണ കിങ് ഓഫ് കപ്സ് നല്ല ജോലി വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ വരുന്ന ഇപ്പോൾ ചെയ്യുന്ന ജോലി താങ്കൾക്ക് താല്പര്യമില്ലാത്ത ജോലിയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾക്ക് നല്ലൊരു ജോലി വരുന്നുണ്ട്. അപ്പോൾ താങ്കൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിരാശയെല്ലാം മാറ്റി ഇപ്പോൾ താങ്കൾക്ക് ഇപ്പോൾ ഉള്ള ഒരു മൈൻഡ്, നിരാശമായിരിക്കുന്ന ആ മൈൻഡ് മാറ്റിയിട്ട് സന്തോഷത്തോടെ ജോലി ചെയ്യുക. ചെയ്ത ജോലി വളരെ സന്തോഷത്തോടുകൂടി വളരെ ആത്മാർത്ഥതയോടെ ചെയ്യുക. അതേപോലെ എന്ത് ചെയ്താലും എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയുക. പൈസ കിട്ടുമ്പോഴാണെങ്കിലും കൊടുക്കുമ്പോഴാണെങ്കിലും എപ്പോഴും നന്ദി ഉണ്ടായിരിക്കുക. ഓരോ കാര്യത്തിനും എപ്പോഴും ഗ്രേറ്റ്ഫുള്ളായിരിക്കുക. ഏതൊരു കാര്യത്തിനും ഗ്രേറ്റ്ഫുള്ളായിരിക്കുക. അതാണ് എല്ലാവരും അതാണ് പറയുന്നത്. ബൈബിളാണെങ്കിലും നമ്മുടെ എന്തും പറയുന്നത് അങ്ങനെയാണ്, കൊടുക്കും തോറും നേരിടുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിനും നമ്മൾ നന്ദി പറഞ്ഞാൽ വീണ്ടും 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 നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നന്ദി ഇല്ലാണ്ടായാലോ ഉള്ളതും എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് കിട്ടിയാലും ഏതിനും നന്ദി പറയുക. അപ്പോൾ കിട്ടുന്ന ഓരോ ജോലിക്കാണെങ്കിലും നിങ്ങൾ കിട്ടുന്ന ഭക്ഷണമാണെങ്കിലും വെള്ളമാണെങ്കിലും ഈവൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പോലും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും വീണ്ടും യൂണിവേഴ്സ് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ്, ജോലി സാമ്പത്തികമായിട്ട് നല്ലൊരു നിലപാട് വരുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടെ ഇരിക്കുക. നിങ്ങൾ നിരാശയൊക്കെ മാറ്റി വെക്കുക. നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ. നിങ്ങളൊക്കെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള ആൾക്കാരാണ്. താങ്കൾ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള വ്യക്തിയാണ്. യൂണിവേഴ്സിൻ്റെ പ്രത്യേകം കെയറുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ റീഡിങ്. റിലേഷൻഷിപ്പ് റീഡിങ് നാളെ ഇടാവുന്നതാണ്. Okay, good night friend. Thank you for watching video. If you like it, please subscribe, keep comment.